നമസ്കാരം ഇഫക്ട് സ്വാഗതം കേരള ബ്രാഹ്മണ സഭ ബ്രാഹ്മണസഭിക്കുന്ന ഈ പത്രസമ്മേളനത്തിലേക്ക് മാധ്യമ പ്രവർത്തക സ്വാഗതം സുസ്വാഗതം കേരള ബ്രാഹ്മണ ബ്രാഹ്മണസഭയുടെ അമ്പത്തിനാലാം സംസ്ഥാന സമ്മേളനം വരുന്ന ഫെബ്രുവരി മുപ്പതാം തീയതി ഞായറാഴ്ച തിരുവനന്തപുരത്ത് നടക്കുകയാണ് അതിനെ സംബന്ധിച്ചാണ് ഈ കോൺഗ്രസ് എന്നോടൊപ്പം ഈ കോൺഗ്രസ് പങ്കെടുക്കുന്നത് കേരള ഗ്രാമസഭയുടെ ജനറൽ സെക്രട്ടറി ശ്രീ എം ശങ്കരനാരായണൻ സംസ്ഥാന കലാൻജി ശ്രീ എം പരശുരാമൻ തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ ശ്രീ ടി എസ് മണി തിരുവനന്തപുരത്തെ വനിതാ അധ്യക്ഷയായ ശ്രീമതി രാധാ രജ്ഞൻ അതേപോലെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിമാരായ ശ്രീ ശങ്കരൻ ശ്രീ കെ എസ് കൃഷ്ണൻ സംസ്ഥാന സമയങ്ങളായ ശ്രീ കെ എസ് രംഗനാഥൻ ശ്രീ സുന്ദരേശ് കഴിഞ്ഞ അമ്പത്തഞ്ചു കൊല്ലമായി കേരളത്തിലുള്ള തമിഴ് ഭ്രാമരുടെ ഉന്നമനത്തിനും ക്ഷേമപ്രവർത്തനത്തിനും ന്യായമായ ആവശ്യങ്ങൾ നേടിയെടുക്കുവാനായിരുന്നു ആചാരാനുഷ്ഠാനങ്ങൾ നിലനിർത്തുവാനും വേണ്ടിയാണ് കേരള ബ്രാഹ്മണസഭ പ്രവർത്തിച്ചു വരുന്നത് അതേസമയം ഞങ്ങൾക്ക് ആരോടും വിദ്വേഷമില്ല എല്ലാവരോടും സമന്വയിച്ച് അങ്ങേറ്റം സ്നേഹാധരോടും കൂടി തന്നെയാണ് പ്രവർത്തിച്ചു വരുന്നത് എന്നുള്ള കാര്യം കൂടി ഞങ്ങളുടെ സമുദായത്തിൽപ്പെട്ട വ്യവസ്ഥകൾ എപ്പോഴും വില കൽപ്പിക്കുന്നവരാണ് അതനുസരിച്ച് ജീവിക്കുന്നവരാണ് ആ രീതിയിൽ തന്നെ തുടർന്നും ഞങ്ങളുടെ ജീവിതം നയിക്കണമെന്നും ഉണ്ടാകണമെന്നും വരുന്ന തലമുറയ്ക്കും അത് പറഞ്ഞു കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു സമുദായമാണ് ഈ സമ്മേളനം ക്ഷേത്രങ്ങളുടെ ക്ഷേത്രമായ ശബരിമല സ്ത്രീ എന്ന പത്തനംതിട്ട ജില്ലയിലാണ് നടന്നത് പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല നൂറ്റിയെട്ട് ദിവ്യക്ഷേത്രങ്ങളൊന്നായ ശ്രീവല്ലവ ക്ഷേത്രത്തിന്റെ സാന്നിധ്യം കൊണ്ട് പ്രസിദ്ധമാണ് ആ ദിവ്യ പ്രദേശത്താണ് ഈ മറ്റൊരു പ്രത്യേകം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രദേശങ്ങളിൽ ഞങ്ങളുടെ സമുദായത്തിൽപ്പെട്ടവർ ധാരാളം ഉണ്ടായിരുന്നു പല സ്ഥലങ്ങളും സമൂഹങ്ങളും ഉണ്ടായിരുന്നു പക്ഷെ കാലം മുന്നോട്ട് പോയപ്പോൾ ജീവിത ആവശ്യത്തിനായി പലർക്കും നാളെ വിട്ട് നേരത്തെ ഇവിടെ സംസാരിച്ച പ്രവാസികളായാലും അല്ലെങ്കിൽ മറ്റ് പട്ടണങ്ങളിലേക്കും കേരളം തന്നെ ഇന്ത്യ മഹാരാജ്യത്തുള്ള മറ്റ് സ്ഥലങ്ങളിലേക്കും അവർക്ക് പോകേണ്ടി വന്നു അതുകൊണ്ട് തുടരവും അവിടുത്തെ സമുദായ ജനസംഖ്യ കുറഞ്ഞവരുടെ അവിടുത്തെ ജനങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള സഹായവും അതേപോലെ തന്നെ ഞങ്ങളുടെ ശക്തിയും പകരുക എന്ന എന്നുള്ള കൂടി തന്നെയാണ് തിരുവനന്തപുരം ഈ സമ്മേളനം വച്ചിരിക്കുന്നത് ഇവിടെ സമ്മേളനം നടത്തുവാൻ കാര്യം ഒന്ന് ഇത് തലസ്ഥാനമാണ് രണ്ടാമത് അങ്കൽ ബാഹുലിനെ കൊണ്ട് ഏറ്റവും പ്രധാനമായ ഒരു ജില്ലയായ തിരുവനന്തപുരം ജില്ലയുടെ പരിപൂർണ പിന്തുണയോടുകൂടി തന്നെയാണ് ഞങ്ങൾക്ക് ഈ സമ്മേളനം നടത്തുവാൻ സാധിക്കുന്നത് അതുകൊണ്ടാണ് ഇവിടെ ഈ പ്രസാസ് നടത്തുന്ന ആദ്യമായിട്ട് തിരുവല്ലയിൽ ഒരു പ്രസാമത്തിനു ശേഷം ഉണ്ടാകും അങ്ങ് ബാഹുല്യം കൊണ്ട് ഏറ്റവും കുറഞ്ഞുള്ള ഒരു ജില്ലയാണ് പത്തനംതിട്ട ജില്ല അവർക്ക് പ്രോത്സാഹനം നൽകുക അവിടുത്തെ പ്രധാന ക്ഷേത്രങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണ് കൊട്ടാരക്കര മുതൽ ഏതാണ്ട് കാരുണിംഗിടുന്ന അങ്കമാലി വരെ പോകുന്ന എം സി എന്ന ആ മേഖല ഒരു ഇടനാഴി ആ ഇടനാടിയും കൊട്ടാരക്കര മഹാവിനാ ക്ഷേത്രം ഉണ്ടാക്കി അതുപോലെ അങ്ങോട്ട് പല പല ക്ഷേത്രങ്ങളുണ്ട് മലയാളപ്പുഴ ദേവീക്ഷേത്രം ആറന്മുള പാർത്തശാല ക്ഷേത്രം പഞ്ചമാഡവന്മാർ പ്രദർശിച്ച ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളാണ് തിരുച്ചിറ്റാറ്റ് തൃപ്പുരിയും ആറന്മുള അതേപോലെ തിരുവാൻപുണ്ടും തൃക്കൊടിത്താനം എന്നത് മഹാദേവ ക്ഷേത്രം ഇങ്ങനെ പല പല ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും പ്രധാനമായ ശിവക്ഷേത്രങ്ങളായി ഏറ്റുമാറും കടുത്തുരുത്തി മക്കം എല്ലാവടക്കം ഈ എടനാടിനാണ് സ്ഥിതി ചെയ്യുന്നത് അപ്പോ അവിടുത്തെ ഈ ക്ഷേത്രങ്ങളുടെ കൂടുതൽ വികാസത്തിനും ഞങ്ങളുടെ ജനങ്ങൾ അതിൽ കൂടുതൽ പങ്കെടുക്കുവാനും വേണ്ടി കൂടിയാണ് ഈ സമ്മേളനം തിരുവനച്ച് നടത്തുന്നത് എന്ന കൂടി പറയാൻ സന്തോഷമുണ്ട് രാവിലെ എട്ട് മണിക്ക് രജിസ്ട്രേഷൻ കൂടി ഈ സമ്മേളനം ആരംഭിക്കുന്നു തുടർന്ന് ഒമ്പത് മണിക്ക് പതാക ഒരുക്കിയ ശേഷം ആദ്യമായി യുവജന സമ്മേളനം നടക്കുന്നു യുവജന സമ്മേളനത്തിൽ യുവജനങ്ങൾ അതിനൂതനമായ ഒരു പരിപാടിയായ ഒരു പ്രോഡക്റ്റ് ലോഞ്ച് നടത്തുന്നുണ്ട് അതുകഴിഞ്ഞാൽ വനിതാ സമ്മേളനം വനിതാ സമ്മേളനത്തിൽ പ്രശസ്തരായ വനിതകൾ ആദരിക്കുന്നു തുറന്ന് പന്ത്രണ്ടര മണിക്കാണ് സംസ്ഥാന സമ്മേളനം ആരംഭിക്കുന്നത് உது பந்தளம்யாமிரான சம்மேளம் உம் அதுபோல உள்ள பரிபாடிகளெல்லாம் ஆரம்பிச்சுக்கொண்டு வைகம் பிரதிபாசாலிகளாய സമുദായങ്ങളെ ആദരിച്ചുകൊണ്ട് ഈ സമ്മേളനം നടക്കുകയാണ് ഈ സമ്മേളനത്തിന് പത്രപ്രവർത്തകരുടെ പത്രമാധ്യമങ്ങളുടെ ദൃശ്യമാധ്യമ അടക്കമുള്ള പത്രമാധ്യമങ്ങളുടെ എല്ലാവിധ സഹായ സാധനങ്ങളും പ്രോത്സാഹനങ്ങളും ഉണ്ടാകണം അഭ്യർത്ഥിക്കുന്നു നിങ്ങളുടെ ഈ പരിപാടികൾ നിങ്ങളുടെ പത്രത്തിലും ദൃശ്യമാധ്യമത്തിലും പ്രത്യേകം പ്രദർശിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു അതോടൊപ്പം ഉപദേശം നിൽക്കുന്ന സംസ്ഥാന സമ്മേളനം നിങ്ങളെ എല്ലാ പത്രമാധ്യമങ്ങളും അത് കൂടെ നിന്ന് അത് നിരീക്ഷിച്ച് അവിടുത്തെ പ്രധാന വാർത്തകൾ നിങ്ങളുടെ പത്രങ്ങളിൽ ദൃശ്യമാധ്യമം നിൽക്കണമെന്നും കൂടി അഭ്യർത്ഥിക്കുവാൻ വേണ്ടി കൂടിയാണ് ഈ പത്രസമ്മേളനം നിങ്ങൾക്ക് എല്ലാവർക്കും കേരള ബ്രാഹ്മണ സഭയുടെ നന്ദി അറിയിക്കുന്നു നാളുകൾ നമ്മൾ കൂടുതൽ ഒന്നിച്ച് ഈ രാജ്യത്തിന്റെ പുരോഗതിക്കായി പ്രവർത്തിക്കാം എപ്പോഴും കേരള ബ്രാഹ്മണ സഭ എല്ലാവരുടെ ഒപ്പം ഇവിടുത്തെ പുരോഗതിക്ക് വേണ്ടി ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഉണ്ടാകും എന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാമതുവരെ ഏവർക്കും നന്ദി നമസ്കാരം